Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എവിടെ എല്ലാവർക്കും സുഖമായിരിക്കൂലേ? അൽഹംദുലില്ലാ, എനക്കും മക്കൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാനിത് യൂസ്ക പോണ ദിവസമാണ്. യൂസ്ക വെള്ളിയാഴ്ച പോയിട്ടോ. ആരോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടേനു, യൂസ്ക ഇന്നലെ മിഞ്ഞാന്ന് പോയി, വെള്ളിയാഴ്ച പോയ. അപ്പോൾ യൂസ്ക എല്ലാ ദിവസവും വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പിന്നെ ചോറ് തിന്നിട്ട് ജുമാ കഴിഞ്ഞിട്ടാണ് പോണേന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ എന്തായാലും ചോറും കറിയൊക്കെ പെട്ടെന്നാക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് രാവിലെ പറഞ്ഞില്ല, 9 മണിയാകുമ്പോൾ പോന്നു. പിന്നെ എന്തായാലും പറഞ്ഞു വേണ്ട, ജുമാ കൂടിയിട്ട് പോകാം. ഞാൻ ഇവിടെ പറഞ്ഞാൽ എപ്പോഴെങ്കിലും വരുമ്പോഴുള്ള നമ്മളെ മഹലിൽ ജുമാ കൂടലല്ലേ. അങ്ങനെ പിന്നെ ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇതൊക്കെ എടുത്ത് മുറിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചതച്ച് അങ്ങനെ ഇതിൽ ഞാൻ വോയിസ് കട്ടാക്കിയിട്ട് അങ്ങനെ ചറപറേനൊപ്പം നിന്ന് പറയുന്നതൊക്കെ ഉണ്ട്. രസമാണല്ലേ ഒരു പെരക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പണിയെടുക്കുമ്പോൾ നമ്മളപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സത്യത്തിൽ നമ്മളിവിടെ അറിയുന്നവർക്ക് അറിയുള്ളൂ കേട്ടോ യോസ്കി ഞാൻ എങ്ങനെയാണെന്നുള്ളത്. സത്യത്തിന് ഇവിടെ മനസ്സിലാകുന്നവർക്ക് മനസ്സിലാവും. ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറയാനില്ലേ, എവിടെയും പോകില്ല. എവിടെയെങ്കിലും പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പോകും, പെട്ടെന്ന് ഇങ്ങ് വരും. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ അടുത്ത് പറയും, അവിടോ ഞാൻ ഒറ്റക്കല്ലേ, ഇവിടെ വന്നാലല്ലേ നിങ്ങൾ നിൻ്റെ ഒപ്പം കുട്ടികളെ അപ്പം ഞാൻ വെറുതെ എനിക്ക് അവിടെ ഇവിടെ നിന്നിട്ട് എന്തിനാ നേരം കളയണേ, 4 ദിവസം വരുന്ന സമയത്ത് നിൻ്റെ അടുത്ത് മക്കളുടെ അടുത്ത് നിൽക്കാലോ എന്ന് പറയും. അങ്ങനെ വിചാരിക്കും. ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പല്ലേ പോയിട്ടുള്ളൂ ടൗണിക്കായാലും, അപ്പത്തേക്കിന് വന്നോ ചോദിച്ചാൽ അങ്ങനെ അറിയാം. അതിന് ചിക്കൻ കറിക്കെല്ലാം വാട്ടി. ഞാൻ ഈ ചിക്കൻ കറി വെക്കുമ്പോഴല്ലേ വേറെ മസാലകളൊന്നും മല്ലിപ്പൊടി മുളകും പൊടി മഞ്ഞപ്പൊടി മാത്രമേ കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പഴമ ടേസ്റ്റ് വരണമെങ്കിൽ, പഴയ ആൾക്കാർ വെക്കുന്ന ഒരു ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി കുറച്ച് കൂടുതലിട്ടാൽ മതി. വല്ലാണ്ട് കുത്തുന്ന അങ്ങനെയല്ല, കുറച്ച് മല്ലിപ്പൊടി കൂടുതൽ. ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടില്ല, ഗരം മസാല പോലും ഞാൻ ഇട്ടിട്ടില്ല. അങ്ങനെ അതാ ഒരു ഇച്ചിരി കുക്കറിലാണ് കേട്ടോ വെക്കണത്. ഒരു സ്വഭാവത്തിന് ചിലപ്പോൾ പള്ളിയിൽ നിന്ന് പോയി വന്നിട്ട് ഞാൻ ചോറൊന്നും വയ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോകും, കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും നേരായിട്ടുണ്ടെങ്കിൽ. അത് ഞാൻ കറിയെല്ലാം വെച്ചെന്ന് നോക്കുമ്പോൾ ഇവരിവിടെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഫാൻ ഷർട്ടെല്ലാം ഇസ്തിരിട്ട് വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ എങ്കിൽ എടുത്തിട്ട് മൂപ്പർക്ക് ഫസ്റ്റൊന്നും അറിയില്ല ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത് മൂപ്പർക്ക് അറിയുന്നില്ല. ഞാൻ വിചാരിച്ചു അവിടെ കിടക്കട്ടെ, ഒരു രസമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ഞാനും പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളെ സ്വയം ശരിക്കുള്ള സ്വഭാവം എടുത്തിട്ട് ഞാൻ യൂട്യൂബിലിടും എന്നൊക്കെ ഞാനും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് കാരണം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത് ലാസ്റ്റ് കാരണം അപ്പം എടുക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്, അല്ലാതെ ഇതിൻ്റെ മുമ്പേ മാറ്റുമ്പേ എടുക്കണുണ്ട് എന്നുള്ളത് വിചാരിച്ചിട്ടില്ല. അപ്പം ഈ മാറ്റുന്ന സമയത്ത് പാട്ടൊക്കെ പാടണ്ട, ആ പാട്ടൊക്കെ എടുത്തിനട്ടോ ഞാൻ. അങ്ങനെ ഞാൻ ആ ഷോർട്ടിലിടട്ടാ, ഏതെങ്കിലും ഒരു സമയത്ത് വൈകുന്നേരമോ എപ്പോഴെങ്കിലും ഷോർട്ട് ഇടട്ടോ വീഡിയോ. അങ്ങനെ യൂസ് ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ മാറ്റുമ്പേ തുണി മാറ്റി കഴിഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് പാട്ട് പാടുന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അത് വേണ്ടൊരു കമൻറ്റ് ചെയ്യ്, ഈ വീഡിയോ പാട്ടിടണോ വേണ്ടേന്നുള്ളത് കേട്ടോ.
അങ്ങനെ കയ്യും കൊണ്ടും കാലും കൊണ്ടൊക്കെ ആക്ഷൻ കാട്ടിയിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടായിനി. അങ്ങനെ എന്താക്കി ഡ്രസ്സൊക്കെ മാറ്റിയാണ്. അപ്പം ഞാൻ വെറുതെ ഒരു രസത്തിനെടുത്തതാണ്, രസമല്ലേ. അങ്ങനെ എന്താക്കി പിന്നെ തുണിയൊക്കെ. അപ്പം ഞാൻ ഇങ്ങനെ പറയുകയാണ്, എന്തിനാ ഇങ്ങനെ സ്പ്രേ അടിക്കണേ, കുപ്പായൊക്കെ പൊന്തിച്ചിട്ട് ഇങ്ങനെ സ്പ്രേ അടിക്കണത്, അങ്ങനെ എന്തിനാ ഇങ്ങനെ സ്പ്രേ അടിക്കണേട്ട് ഞാനും അങ്ങനെ പറയുന്നുണ്ട്. എന്നാ അങ്ങനെ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കീരിയും പാമ്പുവിനെ പോലെ ഇരിക്കും. ഞാൻ പറയണ അവർക്ക് പറ്റൂല, അവർ പറയണ ഞങ്ങൾക്ക് പറ്റൂല, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലോ ചക്കരിയായിരിക്കും, അതാ അവസ്ഥ. അതിനൊരു പള്ളിക്ക് പോയിട്ടോ, പള്ളിക്ക് പോയി പറഞ്ഞാണ് ഞാൻ വേഗം എന്താക്കി കറി കുക്കറിൽ വിസിലടിച്ച് വിസിലൊക്കെ പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ ഞാൻ എന്താക്കിയറിയോ, ഒരു സ്പൂണ് വെളിച്ചെണ്ണ വെച്ചിട്ട് ഉള്ളി തൂമിച്ചൊരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ. മണ്ണും ചട്ടിയിൽ തൂമിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് തന്നെയാണല്ലേ. അങ്ങനെ ഞാൻ എന്താക്കി ഉള്ളി നല്ലോണം കൊത്തി അരിഞ്ഞിട്ട് ഒന്ന് തൂമിച്ചതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് വലിയ ജീരകം ഇട്ടുകൊടുത്താൽ അത് ബീഫിലായാലും ചിക്കനിലായാലും ഈ ഉള്ളി വാട്ടുമ്പോൾ ആ വലിയ ജീരകത്തിൻ്റെ ആ ടേസ്റ്റ് ഇറങ്ങുമ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. ഞാൻ ഇതിൽ എക്സ്ട്രാ ആയിട്ട് ഇട്ട് കൊടുക്കുന്ന ആ ഒരു വലിയ ജീരകം മാത്രമാണ്. വേറെ പട്ട, ഗ്രാമ്പോ, ഗരം മസാല, ചിക്കൻ മസാല പിന്നെ ഒന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. വെറും ഇത് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മല്ലിയും മുളകും മഞ്ഞളും ആ ഒരു പൊടി മാത്രം ഇട്ട് കൊടുത്തുള്ളൂ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കറി കേട്ടോ. തള്ളുകയല്ല കേട്ടോളി. അങ്ങനെ പിന്നെ അതിൻ്റെ മേലെ കൂടി ഞാൻ എന്താക്കിയാൽ ഇത് അതുപോലെ തന്നെയാണ് വാട്ടുന്ന സമയത്ത് മല്ലിച്ചപ്പോ കരിയേപ്പില ചപ്പോ ഇട്ട് കൊടുത്തിട്ടില്ല, ലാസ്റ്റ് ഇട്ട് കൊടുക്കണം. അപ്പം അതൊരു ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ മല്ലിച്ചപ്പും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്താക്കി കറി നോക്കുമ്പോൾ അത്യാവശ്യം ഗ്രേവി ഉണ്ട്. തീരെ ഗ്രേവി ഇല്ലാതെ പറ്റൂല കുട്ടികൾക്ക്. അപ്പോൾ എന്താ പറ്റങ്ങട്ട് മസാല യൂസ്കാക്കാണെങ്കിലും മസാല പോലെയാണ് ഇഷ്ടം, കറി വല്ലാതെ വേണ്ട. എന്നാലും വലിയ കറിയുമല്ല, എന്നാലും അത്യാവശ്യം ഗ്രേവി ഉണ്ടേനു. അങ്ങനെയാണ്. അങ്ങനെ പിന്നെ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ടോ. അപ്പോൾ അങ്ങനെ എണ്ണ ചൂടാവട്ടെ വിചാരിച്ചിനി. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചത്, എന്തായാലും പപ്പടം പൊരിക്കണം. അപ്പം വിചാരിച്ച് ഇതിലൂടെ തന്നെ ഈ എണ്ണയിൽ തന്നെ അങ്ങോട്ട് കുറച്ച് തോനെ എണ്ണ എടുത്തിട്ട് പപ്പടം പൊരിച്ച് ഇതിൽ തന്നെ അങ്ങോട്ട് ചോറും വെച്ചാൽ പിന്നെ ഒരു ചട്ടി കൊടുക്കണ്ട, പിന്നെ ഒരു ചട്ടിയിൽ എണ്ണ ഇനിയിപ്പോൾ അതിങ്ങനെ പപ്പടം പൊരിച്ച എണ്ണ അവിടെ കിടക്കും വേണ്ട, ആ ഒരു രീതിയിലാവണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ എന്താക്കി ഇത് തന്നെ പപ്പടം പൊരിച്ചെടുത്തിട്ടോ. എന്നിട്ട് അങ്ങോട്ട് ചോറ് വെച്ചാൽ മതിയല്ലോ. ഇങ്ങനത്തെ തട്ടിക്കൂട്ട് പണിയൊക്കെ ഞാൻ ചെയ്യും. അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ച് പിന്നെ എല്ലാ കുറേ ദിവസമായില്ലേ ഞാൻ പറയാണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. ഞാൻ കുറേ ആയാലും നിങ്ങളോട് പറയാണ്ട്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇൻഷാ അൽഹംദുലില്ലാ എല്ലാവരും സപ്പോർട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലൈക്ക് അടിക്കുന്നവർ ലൈക്ക് അടിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് അത് ഓർമ്മ കിട്ടൂല. അതിന് നമ്മളാണെങ്കിലും അങ്ങനെ തന്നെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ പോയി കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി വെക്കൂളി കേട്ടോ. അങ്ങനെ കരിയേപ്പില ഇട്ടാൽ നല്ല രസമാണ് കേട്ടോ ചോറിന്.
അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അതിന് ആ വെള്ളം എന്താക്കിയാ ഇപ്പുറത്തെ ചെമ്പിൽ ഞാൻ വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിനു. അത് നോക്കുമ്പോൾ ഇതിന് ഞാൻ അളക്കൽ 1 ലിറ്ററിൻ്റെ പാട്ടയിലാണ് അളക്കൽ. അപ്പോൾ ഞാൻ 1 കിലോ അരിക്ക് ഇത് 1/2 ലിറ്ററിൻ്റെ പാട്ടയാണല്ലോ, 2.5 പാട്ടയാണ് കേട്ടോ ഒഴിക്കണത്, 1.5 പാട്ട കേട്ടോ ഒഴിക്കണത്. ഇത് പാട്ട കണക്കുണ്ട്, പക്ഷെ ഞാൻ ഒഴിച്ചിന് ശരിക്കും 2 പാട്ട കേട്ടോ. 1 ലിറ്ററിൻ്റെ ഒരു കിലോ അരിക്ക് ഞാൻ 1.5 പാട്ട 1.75 പാട്ടയാണ്. പിന്നെ ചോറ് വേകട്ടെ ലേശം സർലാസ് ഉണ്ടാക്കി കേട്ടോ. ഇതിനങ്ങനെ തന്നെയല്ലേ പറയുക, സർലാസ് എന്നല്ലേ പറയൽ. ഉള്ളി നല്ല ചെറുങ്ങനെ കൊത്തി കഴിഞ്ഞിട്ട് അതിക്ക് ഇച്ചി മുളകും പൊടി ഉപ്പും ഇട്ടിട്ട് പിന്നെ സുർക്കി ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം കൈ കൊണ്ടൊന്ന് കൂട്ടി തിരുമ്പിയ. ഇതിന് സർലാസ് എന്ന് ഞാൻ പറയല്, ഇനിയിപ്പോൾ ആരെന്ത് പറയലെന്നുള്ളത് എനിക്കറിയൂല. അങ്ങനെ അതും ആക്കി വെച്ചിട്ടോ. അപ്പോൾ പിന്നെ എന്താക്കിയാ, അപ്പോൾ ചോറൊക്കെ കറക്റ്റ് ഇതായിനു. ആ വെള്ളം ഞാൻ ഒഴിച്ചത്. അപ്പോൾ 1 കിലോ അരിക്ക് 1.75 പാട്ട വെള്ളം, അരിൻ്റെ കണക്ക് നോക്കിയിട്ടോ, ഇത് ഏക്കാറാണ്. അതിനെന്താക്കി ലേശം നെയ്യ് മേലെ കൂടി തൂമി കൊടുത്തതാണ് കേട്ടോ, ഒരു ടേസ്റ്റ് കിട്ടിക്കോട്ടെ പറഞ്ഞിട്ട്. ഇവിടെ ചിപ്പൂന് പശു നെയ്യിൻ്റെ ചായ ഇഷ്ടമല്ല, പക്ഷെ കാണാതെ ആണെങ്കിലൊക്കെ മനസ്സിലാവില്ല, നല്ലാണെങ്കിൽ മനസ്സിലാവും, കുറച്ചാണെങ്കിലൊന്നും മനസ്സിലാവില്ല. അങ്ങനെ ഇങ്ങനെ ചോറോടെ ദമ്മിട്ട് കൊടുക്കുകയാണ്. കറക്റ്റ് വെള്ളവും കറക്റ്റ് വേവും ഒക്കെ സെറ്റായിന് കേട്ടോ. അങ്ങനെ യൂസ്ക പള്ളിയിൽ നിന്ന് വന്നപാട് പോവണല്ലോ, അങ്ങനെ പിന്നെ വേഗം ചോറ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയുണ്ട്, അച്ചാറുണ്ട്, കാബേജ് ഉപ്പേരിയുണ്ട്, പിന്നെ സർലാസ് ഉണ്ട്, പപ്പടമുണ്ട്, ന്യൂസ്കാൻ്റെ വെറും ചോറുണ്ട്. യൂസ്ക ലേശം നെയ്ച്ചോറ് വയ്ക്കുള്ളൂ. പെട്ടെന്ന് ക്യാമറ തിരിച്ചപ്പോൾ ഇതാകുകയാണ് കേട്ടോ. അങ്ങനെ ഇനി യൂസ്ക അത്രയും നെയ്ച്ചോറ് തിന്നൂല, എന്നാലും തിന്നാലും തിന്നിട്ടില്ല, നമുക്ക് ആക്കി കൊടുത്താലല്ലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ പിന്നെ ചോറൊക്കെ വേവിച്ചിട്ടോ. ചോറൊക്കെ വേവിച്ചിട്ട് പോവുകയാണ്. പോകുമ്പോൾ പിന്നെ എപ്പോഴും അങ്ങനെ തന്നെ തിരിഞ്ഞോക്കി തിരിഞ്ഞോക്കി നോക്കിയിട്ട് അങ്ങനെ പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ടാറ്റാക്കി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ടാറ്റക്കാക്കി സലാം പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. എന്തായാലും അള്ളാഹു ആഫിയത്തോട് കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.